Hello friends, welcome back to our channel.
ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്കാണിത്. ഇതിൻ്റെ ഒരു ഫില്ലിങ് ചെയ്തിരിക്കുന്നത് ഗ്രീൻ പീസും കോഴിമുട്ടയും ഉപയോഗിച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഹെൽത്തിയുമാണ്. അത്യാവശ്യം നന്നായി വയറും നിറഞ്ഞിരിക്കും. വൈകിട്ടൊക്കെ തന്നെ ഇനിയിപ്പോൾ സ്കൂൾ തുറക്കാറായി, അപ്പോൾ സ്കൂൾ തുറന്നു വരുമ്പോൾ കുട്ടികൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണിത്. അപ്പോൾ ഈ ഒരു സ്നാക്കിൻ്റെ മുകൾ വശം നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. നമ്മളിങ്ങനെ പ്രസ് ചെയ്യുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ട് ഇങ്ങനെ പൊടിഞ്ഞ് പൊടിഞ്ഞ് വരും മുകൾ വശം, അത്രയ്ക്കും ക്രിസ്പിയാണ്. ഇത് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ വൈകിട്ട് നല്ല ചൂട് ചായയുടെ കൂടെ ഇത് തന്നെ മതിയാവും എപ്പോഴും കഴിക്കാനായിട്ട്. അത്രയ്ക്ക് ടേസ്റ്റിയാണ് ഈ ഒരു സ്നാക്ക്. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു സ്നാക്ക് നമുക്കിനി എങ്ങനെ ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. അതിനു മുമ്പായിട്ട് എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി നമുക്ക് ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ആദ്യം ഒരു ബൗളിലേക്ക് ഒരു ഒന്നര കപ്പ് അളവിൽ മൈദയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്ക് ഗോതമ്പ് പൊടി വെച്ചിട്ട് വേണമെങ്കിലും ചെയ്യാം. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവിൽ അജ്വൈനാണ് ചേർത്ത് കൊടുക്കുന്നത്, അതായത് അയ്മോദകം. അപ്പോൾ ഇതിടുമ്പോൾ നല്ലൊരു ഫ്ലേവറും ടേസ്റ്റും ഒക്കെ ആയിരിക്കും. അപ്പോൾ ഇതുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, ഇല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പ് ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ അളവിൽ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നെയ്ക്ക് പകരം നമുക്ക് വേണമെങ്കിൽ ഓയിൽ വേണമെങ്കിലും ചേർക്കാം. ഇനി നമുക്ക് നന്നായിട്ടൊന്ന് തിരുമ്പിയെടുക്കാം. നമ്മൾ പുട്ടുപൊടിക്കൊക്കെ തന്നെ തിരുമ്പിയെടുക്കുന്ന ആ ഒരു പരുവത്തിലൊന്ന് തിരുമ്പിയെടുക്കാം. അപ്പോൾ നെയ്യും ഉപ്പും എല്ലാം ഒരേപോലെ എല്ലാ സൈഡിലേക്കും ആയി കിട്ടിക്കോളും. ഇനി ഇതിലേക്ക് കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നമ്മൾ ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന ആ ഒരു പരുവത്തിൽ കുഴച്ചെടുക്കണം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കിയിട്ട് എത്ര വേണമെന്നുള്ളത് ഞാൻ കറക്റ്റായിട്ട് പറയാം. നമ്മൾ ഒന്നര കപ്പാണല്ലോ പൊടി എടുത്തിരിക്കുന്നത്. അപ്പോൾ അതുപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഞാൻ ഒരു ഓൾമോസ്റ്റ് ഒരു അരക്കപ്പോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഇതുപോലെ പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് ഒന്ന് കുഴച്ചെടുത്തിട്ടുമുണ്ട്. അപ്പോൾ ദേ മാവ് ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ മാവ് ഒരു പത്ത് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. നമുക്ക് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ തയ്യാറാക്കുന്ന ആ ഒരു സമയം റെസ്റ്റ് ചെയ്യാൻ വെച്ചാൽ മതി, കൂടുതലൊന്നും വേണ്ട. അപ്പോൾ ദേ അടച്ചു വെച്ച് നമുക്ക് പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ഇത് കണ്ടില്ലേ, ഞാൻ കറക്റ്റ് അരക്കപ്പേ വെള്ളം എടുത്തിട്ടുള്ളൂ, ബാക്കി അരക്കപ്പ് ബാക്കിയുണ്ട്. ഇനി ഫില്ലിങ്ങിനായിട്ട് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ജീരകം ചേർത്തിട്ടുണ്ട്. ഇനി ജീരകം നന്നായി പൊട്ടി തുടങ്ങുമ്പം രണ്ട് മീഡിയം സൈസ് വലുപ്പമുള്ള സവാള അതുപോലെ ചെറുതായി കൊത്തിയരിഞ്ഞാണ് ചേർക്കുന്നത്. കൂടെ തന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇടുകയാണെങ്കിൽ സവാള പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടിക്കോളും. ഇനി ഈ സവാളയുടെ പച്ചമണമൊക്കെ മാറി നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റി കൊടുക്കണം. അപ്പോഴാണ് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. സവാള നന്നായി വഴന്നു വരുമ്പോൾ നമ്മുടെ ഫില്ലിങ്ങിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചെടുത്തിട്ടുള്ള പേസ്റ്റാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇതിന് പകരം ചെറുതായിട്ട് മുറിച്ചിട്ട് വേണമെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, അതുപോലെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ ഗരം മസാല പൊടിച്ചത്, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഈ പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നവരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഈ പൊടികൾ ഇടുമ്പോൾ മീഡിയം ടു ലോയിൽ വെക്കാനായിട്ട് ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പൊടികൾ കരിഞ്ഞു പോവും. ഇനി നമുക്കിതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഗ്രീൻ പീസാണത്. അരക്കപ്പ് അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പച്ചയ്ക്ക് അങ്ങനെ ഇട്ട് കൊടുക്കരുത്, വേവാൻ കുറേ ടൈം എടുക്കും. അപ്പോൾ ഡ്രൈ ആയിട്ടുള്ളതാണെങ്കിൽ നേരത്തെ വേവിച്ച് വെച്ചിട്ട് മാത്രം ചേർത്ത് കൊടുക്കുക. ഇല്ല ഫ്രോസൺ ആയിട്ട് നമ്മളിപ്പോൾ ഫ്രഷ് കിട്ടൂല വാങ്ങിക്കാൻ, അങ്ങനെയുള്ളതാകുമ്പോൾ അതേപടി ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോഴാണ് ആ മസാല ഗ്രീൻ പീസിലേക്ക് നന്നായിട്ട് ഇതുപോലെ പിടിച്ച് കിട്ടുള്ളൂ. ഇനി അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് നമുക്ക് കുക്ക് ചെയ്യാം. ഇത് രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ ആ കൂടെ ഒരു ടേബിൾ സ്പൂൺ വെള്ളമല്ലേ ഒഴിച്ചുള്ളൂ, ആ വെള്ളമൊക്കെ വറ്റി ശരിക്കും നമ്മുടെ മസാല നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കുക, പോരെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക. ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അങ്ങനെ ഫില്ലിങ് നമ്മുടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി അടുത്തതായിട്ട് ഒരു ബൗളിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ കോൺഫ്ലോർ ആണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇതിലേക്ക് ഒരു ഒന്നര ടേബിൾ സ്പൂണോളം തന്നെ നെയ്യും കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഒരു പേസ്റ്റിൻ്റെ പരുവത്തിലാക്കി വെക്കണം. നമ്മളിത് പരത്തിയെടുക്കുമ്പം അതിലേക്ക് ഇതുപോലെ തടവി കൊടുക്കാനായിട്ടാണ്, അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ നെയ്യിട്ട് അതിൻ്റെ മുകളിൽ പിന്നെ പൊടി വെതറി അങ്ങനെ വേണം സെറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ പണികൾ എളുപ്പം എളുപ്പം നടന്നോളും. അപ്പോൾ നമ്മുടെ പേസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ടത് കോഴിമുട്ടയാണ്. അപ്പോൾ ഞാനൊരു മൂന്ന് കോഴിമുട്ട എടുത്തിട്ടുണ്ട്. മൂന്ന് കോഴിമുട്ട വെച്ചിട്ട് നമുക്ക് ആറെണ്ണം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ മാവും അത്യാവശ്യം നന്നായിട്ടൊന്ന് സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇനി ഒരു കൗണ്ടർ ടോപ്പിലേക്ക് ഇട്ടിട്ട് ഈ മാവ് ഇതുപോലെ നന്നായിട്ടൊന്ന് നീട്ടി ഒന്ന് റോൾ ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് മാറ്റാം. അപ്പോൾ ഒരു ആറെണ്ണോ ഏഴെണ്ണോ ഒക്കെ ആയിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അത്രയും ലെയറായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചെറുത് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നതായിരിക്കും ഏറ്റവും നല്ലത്. അപ്പോൾ അത്രയും ലെയർ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ ഇനി ഓരോന്നും ഇതുപോലെ ഒരല്പം പൊടി വെതറിയതിന് ശേഷം ഒന്ന് റൗണ്ടായിട്ടൊന്ന് പരത്തി പരത്തി എടുക്കാം. അപ്പോൾ അത്യാവശ്യം കട്ടി കുറച്ച് തന്നെ പരത്തിയെടുത്തോളൂ, അപ്പോഴാണ് നല്ല ക്രിസ്പി ആയിട്ട് വരുള്ളൂ. നമ്മൾ ചപ്പാത്തിക്കൊക്കെ പരത്തുന്ന മാതിരി ആ ഒരു കട്ടിക്ക് തന്നെയാണ് പരത്തിയെടുക്കുന്നത്. അപ്പോൾ ആദ്യത്തെ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ആറ് പീസും പരത്തിയെടുക്കാം. അപ്പോൾ അത് ആറ് ഷീറ്റും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഒരല്പം മൈദ വെതറിയതിന് ശേഷം നമ്മൾ ആദ്യത്തെ ചപ്പാത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കായിട്ട് നമ്മളിപ്പോൾ മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ ഒരു കൂട്ടുണ്ടല്ലോ, കോൺഫ്ലോറിൻ്റെയും നെയ്യിൻ്റെയും കൂട്ട്, അത് ഇതുപോലെ കൈ വെച്ചിട്ട് നന്നായിട്ട് എല്ലാ സൈഡിലും ആവത്തക്ക വിധത്തിലൊന്ന് തടവി കൊടുക്കാം, അല്ലെങ്കിൽ ബ്രഷ് വെച്ചും തടവി കൊടുക്കാം. ഇനി സെക്കൻഡത്തെ ഷീറ്റ് അതിൻ്റെ മുകളിൽ ഇതുപോലെ വെച്ച് കൊടുക്കാം. അതിനുശേഷം വീണ്ടും ആ ഒരു പേസ്റ്റ് വെച്ചിട്ട് എല്ലാ സൈഡും ഒന്ന് ആക്കിയെടുക്കാം. അപ്പോൾ ഇതേപോലെ തന്നെ നമ്മൾ ആറ് ഷീറ്റും വെച്ച് കൊടുക്കുകയാണ്. ഓരോന്നോരോന്നായി വെച്ച് അതിൻ്റെ മുകളിൽ ആ പേസ്റ്റും കൂടെ അപ്ലൈ ചെയ്ത് എല്ലാ ഷീറ്റും വെച്ച് കൊടുക്കാം. ഇനി അവസാനമായിട്ട് നമ്മൾ ലാസ്റ്റ് ഷീറ്റ് ഇതുപോലെ വെച്ചതിന് ശേഷം ലാസ്റ്റ് ഷീറ്റിന് മുകളിലേക്ക് ഇതുപോലെ തടവി കൊടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് റോൾ ചെയ്തെടുക്കുകയാണ്. നല്ല ടൈറ്റായിട്ട് തന്നെ റോൾ ചെയ്തെടുക്കാം. അതിനുശേഷം നമ്മൾ ഈ റോള് പതുക്കെ ഇതുപോലെ ഒന്ന് വലിച്ച് നീട്ടാം. എന്നിട്ട് നമുക്കിനി എത്ര എണ്ണമാണോ ഉണ്ടാക്കേണ്ടത് ആ ഒരു വലുപ്പത്തിൽ നമ്മൾ കട്ട് ചെയ്ത് മാറ്റാം. അപ്പം ഞാനിപ്പോൾ ഇവിടെ എട്ടെണ്ണത്തിൻ്റെ പീസ് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്.
അപ്പോൾ ദേ ഓരോ പീസിൻ്റെ ഉള്ളിൽ നോക്കിക്കഴിഞ്ഞാൽ ശരിക്കും ലെയർ ലെയറായിട്ട് തന്നെ നമുക്ക് കാണാൻ സാധിക്കും. നമ്മൾ എത്ര ഷീറ്റാണോ എടുത്തത് അതിൻ്റെ ഇരട്ടിക്ക് ഇരട്ടി ലെയർ ഉണ്ടാകും. കാരണം നമ്മൾ റോൾ ചെയ്യണ കൊണ്ട് തന്നെ ഫുള്ളായിട്ട് ഇങ്ങനെ ഉണ്ടാവും. അപ്പോൾ ഇതെല്ലാം നമ്മളിനി ഒരു ബൗളിലേക്ക് മാറ്റി അതൊന്ന് അടച്ചു വെക്കുന്നുണ്ട്. ഇത് അടച്ചു വെക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ ഡ്രൈ ആയി പോവും. അപ്പം നമുക്ക് പരത്താനുള്ള ഒരെണ്ണം മാത്രം എടുത്ത് കൈ വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്തതിന് ശേഷം ഒരല്പം പൊടിയും കൂടെ തൂവിച്ച് നമുക്കിതൊന്ന് റൗണ്ടായിട്ടൊന്ന് പരത്തിയെടുക്കാം. നമ്മൾ ഏത് ഷേപ്പിലാണോ ഉണ്ടാക്കുന്നത് ആ ഒരു ഷേപ്പിൽ പരത്തിയെടുക്കാം. ഞാനിപ്പോൾ പെട്ടെന്നാവാനായിട്ട് റൗണ്ട് ഷേപ്പിൽ തന്നെയാണ് പരത്തുന്നത്. അപ്പോൾ ഒരു പൂരിയുടെ വലുപ്പത്തിന് പരത്തിയാൽ മതി, അല്ലാണ്ട് വല്ലാണ്ട് വലുപ്പത്തിൽ പരത്തണ്ട. ഇനി ഒന്ന് പരത്തിയതിന് ശേഷം നമ്മളിപ്പോൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആ ഒരു ഗ്രീൻ പീസിൻ്റെ ഫില്ലിങ് കുറച്ച് ഇതുപോലെ ഒരു സൈഡിലായിട്ട് വെച്ച് കൊടുക്കാം. അതിൻ്റെ മുകളിലേക്ക് ഒരു കോഴിമുട്ടയുടെ ഒരു പീസും കൂടെ വെച്ച് കൊടുത്ത് ഈ സൈഡെല്ലാം ഇതുപോലെ കൈ വെച്ച് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് ഒട്ടിച്ചെടുക്കാം. ഇനി ഒരു ഫോർക്ക് വെച്ച് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുമ്പോൾ കാണാനും ഭംഗിയാണ്, അതുപോലെ ഫില്ലിങ് കറക്റ്റ് ഒട്ടി ഉള്ളിൽ തന്നെ നിന്നോളുകയും ചെയ്യും. ഫ്രൈ ചെയ്യുമ്പോൾ ഒന്നും പുറത്തേക്കും വരില്ല. അപ്പോൾ നമ്മുടെ സ്നാക്ക് ഒരെണ്ണം ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്രൈ ചെയ്താൽ മതി. അപ്പോൾ ഇതുപോലെ ഞാൻ ആറെണ്ണം ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്യുമ്പോൾ എട്ടെണ്ണം കട്ട് ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ രണ്ടെണ്ണത്തിൽ മുട്ട ഇടാണ്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് എട്ടെണ്ണം കട്ട് ചെയ്തത്. ഇനി ഇത് ഫ്രൈ ചെയ്യാനായിട്ട് എണ്ണ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് നമുക്ക് രണ്ടെണ്ണം ഇട്ട് കൊടുക്കാം. നമ്മുടെ പാനിൻ്റെ വലുപ്പത്തിനനുസരിച്ചിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ചെറിയ പാൻ ആയതുകൊണ്ട് തന്നെ രണ്ടെണ്ണം ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നെ ഒരു സൈഡ് മൊരിഞ്ഞ് വരുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഈ ഒരു സംഭവം ഒരുപാട് എണ്ണ കുടിക്കുന്നുള്ള ടെൻഷനൊന്നും വേണ്ട. ഒട്ടും തന്നെ എണ്ണ കുടിക്കില്ല. അതൊരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് മനസ്സിലാവും. തീരെ എണ്ണ കുടിക്കില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും എണ്ണ കുടിക്കില്ല ശരിക്കും. അപ്പോൾ ഇത് നല്ലൊരു ബ്രൗൺ കളറായി വന്നതിന് ശേഷം നമുക്കൊന്ന് കോരി ഒരു ടിഷ്യൂ പേപ്പറിലേക്ക് വെക്കുന്നുണ്ട്. അപ്പോൾ എങ്ങാനും എക്സസ് എണ്ണ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും കൂടെ പോയിക്കോളും. അപ്പോൾ ഇതേപോലെ നമുക്ക് എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നമ്മുടെ മുട്ടയും ഗ്രീൻ പീസും വെച്ചിട്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി വൈകിട്ട് നല്ല ചൂട് ചായയുടെ കൂടെ ഈ ഒരു സ്നാക്ക് മതിയാവും കഴിക്കാനായിട്ട്. ഇതൊരെണ്ണം കഴിച്ചു കഴിഞ്ഞാൽ അത്യാവശ്യം വയറ് നന്നായി നിറഞ്ഞിരിക്കും. മുട്ടയും ഗ്രീൻ പീസൊക്കെ വെച്ചുകൊണ്ട് തന്നെ കുട്ടികൾക്കാണെങ്കിലും നല്ല ഇഷ്ടമാവും. മുട്ട കഴിക്കാത്തവർക്കാണെങ്കിൽ ഗ്രീൻ പീസിൻ്റെ ഫില്ലിങ് വെച്ച് മാത്രം ഉണ്ടാക്കിയെടുത്താൽ മതി. ഈ ഒരു സ്നാക്കിൻ്റെ മുകൾ വശം നോക്കൂ, നല്ല ക്രിസ്പിയാണ്. നമുക്കിങ്ങനെ പിടിച്ച് നോക്കുമ്പോൾ തന്നെ അറിയാം നല്ല ക്രിസ്പി ആയിട്ടായിരിക്കും ഉണ്ടാവുക. അതുപോലെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അത്യാവശ്യം നല്ല സ്പൈസി ആയിട്ടുള്ള ഒരു ഫില്ലിംഗ് ആണ് ഇതിൽ വെച്ചിരിക്കുന്നത്. ആ ഗ്രീൻ പീസ് മുട്ടയും കൂടെ മിക്സായി വരുന്ന ആ ഒരു ടേസ്റ്റും ശരിക്കും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ തീർച്ചയായും ഇതുപോലെ ഒരു പ്രാവശ്യമെങ്കിലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലൂടെ തന്നെ ഒന്ന് അറിയിക്കുകയും കൂടെ വേണേ. ഇനി വീണ്ടും നല്ലൊരു റെസിപ്പിയായി കാണാം.
എല്ലാവർക്കും ബൈ.